ഇതേ ഒരു അടിപൊളി ആവോലി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടൊരു കിടിലൻ കറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇത് ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ ഉലുവയാണ് ഇട്ട് പൊട്ടിക്കുന്നത്, കടുകിടുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഉലുവ പൊട്ടി വന്നതിന് ശേഷം നമ്മൾ ഒരു സവാള അരിഞ്ഞത് കൂടെ ഇട്ട് കൊടുക്കുകയാണേ. അതൊന്ന് ഈ എണ്ണയിൽ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ട് അതിൻ്റെ കളറൊന്ന് ചേഞ്ചായി ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് ഇഞ്ചിയും പച്ചമുളകും കൂടെ പേസ്റ്റാക്കിയതാണ് ഇട്ട് കൊടുക്കുന്നത്. അതുകൂടെ ഇട്ടിട്ട് ഈ ഉള്ളിയുടെ കൂടെ ഇട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ആ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെ ആ പച്ച ചൊവയും ഒക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്താൽ മതിയാവും കേട്ടോ. ഇനി നമ്മൾ ചേർക്കുന്നത് തക്കാളി, ഒരു തക്കാളിയുടെ പേസ്റ്റാണ്. മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുത്ത, വെള്ളമൊന്നും ചേർക്കാതെ അരച്ചെടുത്ത പേസ്റ്റാണ്. അതുകൂടി ഇട്ടിട്ട് ഈ വെളിച്ചെണ്ണയിലിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും നമ്മുടെ എരിവിന് ആവശ്യത്തിന് മുളക് പൊടിയാണ്, അവരവരുടെ ഇഷ്ടത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത്രയും നമ്മൾ മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് എണ്ണയിൽ വഴറ്റുകയാണെ. കുറച്ച് വെളിച്ചെണ്ണ കൂടെ ആവശ്യമുള്ളത് കാരണം നമ്മൾ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ആ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുക്കാം. അതിന് ശേഷം ഇതിലേക്ക് കൊടംപുളിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നേരത്തെ തന്നെ കഴുകി നല്ലപോലെ എടുത്ത് വെച്ചേക്കുകയാണ് കൊടംപുളി. ഇച്ചിരി വെള്ളത്തിലിട്ടിട്ട് അതുകൂടെ ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ നേരിട്ട് തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഇനി കുറച്ചുകൂടെ നമ്മൾ വെള്ളം ഒഴിക്കുന്നുണ്ട്. അല്പം ഉപ്പ് കൂടെ ഇട്ടിട്ട് നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. നമ്മുടെ ചാറ് ഇച്ചിരി ഒന്ന് തിളച്ച് വരുന്ന സമയത്താണ് നമുക്കിതിനി നോക്കേണ്ടത്. അപ്പോൾ നമ്മൾ അടച്ച് വെച്ചൊന്ന് വേവിക്കാം. സവാളയും ആ നമ്മുടെ പുളിയുടെ എല്ലാം ആ വെള്ളത്തിലേക്ക് ആ ചാറിലേക്ക് ഇറങ്ങി വരുന്നത് വരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ചാറൊക്കെ നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങൾ നമുക്ക് പെറുക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി പെട്ടെന്ന് തന്നെ നമുക്ക് മീൻ വേവായി കിട്ടും. ഇനി കുറച്ച് സമയം കൂടെ നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. കുറച്ച് ഉപ്പിൻ്റെയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കറിയുടെ പരുവെന്ന് പറഞ്ഞാൽ എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞ് നിൽക്കുന്നൊരു സമയത്താണ് നമ്മുടെ കറി റെഡിയാവുന്നത്. നമുക്കിനി പിന്നെ ലോ ഫ്ലെയിമിലിട്ടാൽ മതിയാകും. അപ്പോഴേക്കും ഇതേ നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ അടിപൊളിയായ കറി ചോറിൻ്റെ കൂടെ കഴിച്ചിട്ട് കൂട്ടാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye bye.